നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് 3 കോവിഡ് മരണം കൂടി. മരിച്ചത് കാസർഗോഡ് തിരൂരങ്ങാടി ഇരിങ്ങാലക്കുട സ്വദേശികൾ. കാസർഗോഡ് സ്വദേശി മരിച്ചത് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ. കോവിഡ് വ്യാപനത്തിൽ വലഞ്ഞ് രാജ്യം. കോവിഡ് കേസുകളുടെ എണ്ണം 13 ലക്ഷം പിന്നിട്ടു. രോഗം ബാധിച്ച് മരിച്ചത് 31,358 പേർ. കോവിഡ് സ്ഥിരീകരിച്ച കേന്ദ്രസേനാ അംഗങ്ങളുടെ എണ്ണം 10,000 കടന്നു. കോവിഡ് വ്യാപനം. പരിയാരം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഭാഗികമാക്കി. വിവിധ ശസ്ത്രക്രിയകൾ മുടങ്ങി. പരിയാരത്ത് കോവിഡ് സ്ഥിരീകരിച്ചത് 22 ആരോഗ്യ പ്രവർത്തകർക്ക്. കോവിഡ് വ്യാപനത്തിൽ സംസ്ഥാനത്ത് അതീവ ജാഗ്രത. വിവിധ ജില്ലകളിൽ നിയന്ത്രണം ശക്തമാക്കി. കോഴിക്കോട് ഇന്ന് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് 3 കോവിഡ് മരണം കൂടി. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി അബ്ദുൽ ഖാദറാണ് മരിച്ചത്. 71 വയസ്സായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കാസർഗോഡ് കുമ്പള ആരിക്കാട് സ്വദേശി അബ്ദുറഹ്മാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. 70 വയസ്സായിരുന്നു. ഇദ്ദേഹം വൃക്കരോഗത്തിന് ചികിത്സയിലായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ മരിച്ചത് കൂത്തുപറമ്പ് പള്ളൻ വീട്ടിൽ വർഗീസാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മകനും കോവിഡ് ബാധിച്ച് ചികിത്സയിലാണ്. കോവിഡ് വ്യാപനത്തിൽ വലഞ്ഞ് രാജ്യം. കോവിഡ് കേസുകളുടെ എണ്ണം 13 ലക്ഷം കടന്നു. 13,36,861. 4,56,071 ആക്റ്റീവ് കേസുകളാണ് ഇന്ത്യയിലുള്ളത്. 31,358 ആളുകൾ രോഗം ബാധിച്ച് മരിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 48,916 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തമിഴ്നാട്ടിൽ രോഗബാധിതരുടെ എണ്ണം 2 ലക്ഷം കടന്നു. രോഗവ്യാപനം രൂക്ഷമായതിനു പിന്നാലെ ബാംഗ്ലൂരുവിൽ തിങ്കളാഴ്ച പുലർച്ചെ 5 മണിവരെ സമ്പൂർണ്ണ ലോക്ക്ഡൌണിലേക്ക് മാറി. കോവിഡ് സ്ഥിരീകരിച്ച കേന്ദ്രസേനാ അംഗങ്ങളുടെ എണ്ണം 10,000 കടന്നു. കോഴിക്കോട് ജില്ലയിൽ ഇന്ന് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിലാണ് ജില്ലയിൽ ഞായറാഴ്ചകൾ ജില്ലാ കളക്ടർ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത്. മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവ തുറക്കാൻ പാടില്ല. അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ യാത്രയും പാടില്ല. അതിനിടെ വടകര ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ് സ്റ്റാഫിനും തിരുവള്ളൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ സ്റ്റാഫ് നഴ്സിനും കോവിഡ് സ്ഥിരീകരിച്ചു. വടകരയിൽ കോവിഡ് കെയർ സെന്ററിൽ ജോലി ചെയ്ത ആരോഗ്യ പ്രവർത്തകനും വൈറസ് ബാധ കണ്ടെത്തി. ജില്ലയിൽ 11 പുതിയ നിയന്ത്രിത മേഖലകൾ കൂടി പ്രഖ്യാപിച്ചു.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി വടകരയിൽ നിന്നും സുശാന്ത് ചേരുന്നു. സുശാന്ത്, കോഴിക്കോട് ജില്ലയിലും സ്ഥിതി രൂക്ഷമാണ്, കടുത്ത ജാഗ്രതയാണ് നിലനിൽക്കുന്നത്, ഒപ്പം ആശങ്കയും നിലനിൽക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
കോഴിക്കോട് ഒരു മരണം കൂടി സ്ഥിരീകരിച്ച വിവരമാണ് ഏറ്റവും ഒടുവിൽ നൽകാനുള്ള വിവരം. അതായത് കോഴിക്കോട് കഴിഞ്ഞ ദിവസം മരിച്ച ഷാഹിദ, ഇവരുടെ കോവിഡ് ടെസ്റ്റ് ഫലം പോസിറ്റീവായിരിക്കുകയാണ്. ഇവരുടെ മാതാവും കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ഈ ഷാഹിദയ്ക്ക് ക്യാൻസർ രോഗ ബാധിതയായിരുന്നു. ഇവർ ഇന്നലെ മരണമടയുകയും ഇവരുടെ കോവിഡ് ടെസ്റ്റ് നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതിലാണ് പോസിറ്റീവായത്. ഇതോടുകൂടി കോഴിക്കോട് കോവിഡ് ബാധിച്ച് ഒരാൾ കൂടി മരിച്ചിരിക്കുകയാണ്. ഇന്ന് പുതുതായി തിരുവള്ളൂർ CHCയിൽ രണ്ട് സ്റ്റാഫ് നഴ്സുകൾക്ക് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ തിരുവള്ളൂർ CHC അടച്ചിട്ടുണ്ട്. ഒപ്പം വടകരയിലെ ആശുപത്രിയിലെ ഒരു ക്ലീനിങ് സ്റ്റാഫിനും കൂടി രോഗം ബാധിച്ചിട്ടുണ്ട്. ഇതോടെ കൂടുതൽ സങ്കീർണമായ ഒരു സാഹചര്യങ്ങളെയാണ് കോഴിക്കോട് ജില്ല അഭിമുഖീകരിക്കുന്നത്. ഒപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കൂടുതൽ പേർക്ക് രോഗം ബാധിച്ചതായി സ്ഥിരീകരണമുണ്ട്. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള മേഖലകളിലെല്ലാം തന്നെ കൂടുതൽ രോഗികളുണ്ടാവുന്നു. കൂടുതൽ ഡോക്ടർമാരും ഒപ്പം മറ്റു ആരോഗ്യ പ്രവർത്തകരും ക്വാറന്റൈനിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ ഇതര രോഗങ്ങൾക്ക് പോലും ചികിത്സ ലഭിക്കുന്നതിൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ തുടരുകയാണ്. ഒരു കടകളും, പ്രത്യേകിച്ച് ഒരു കടകളും കോഴിക്കോട് ജില്ലയിൽ തുറന്ന് പ്രവർത്തിക്കുന്നില്ല. മരുന്ന് കടകൾ മാത്രമാണ്, ഫാർമസികൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഒപ്പം പോലീസിന്റെ ശക്തമായ നിരീക്ഷണമുണ്ട്. കൂടുതൽ പ്രാദേശികമായിട്ടുള്ള തലത്തിലുള്ള റോഡുകളെല്ലാം തന്നെ അടച്ചിട്ടിട്ടുണ്ട്. പ്രധാന റോഡുകൾ മാത്രമേ ഇന്ന് നിർബാധം വാഹനം പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളൂ. ഒട്ടുമിക്ക സ്ഥാപനങ്ങളും അടഞ്ഞു കിടന്നുകൊണ്ട് ഒരു വലിയ ലോക്ക്ഡൌണിന്റെ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ളത്. വടകര മേഖലയിലും ഇത്തരത്തിൽ അടഞ്ഞു കിടക്കുന്ന, സമ്പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ 110 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രതിദിന രോഗബാധയിൽ ഏറ്റവും കൂടുതൽ വന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്നലത്തേത്. 88 പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗം ബാധിക്കുകയും 5 പേർക്ക് ഉറവിടമറിയാത്ത രോഗബാധ ഉണ്ടാവുകയും ചെയ്തതോടുകൂടി കൂടുതൽ ഈ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരവസ്ഥ കൂടിയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് ചേർന്ന മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിൽ കോഴിക്കോട് ജില്ലയിൽ അടുത്ത മാസത്തിനുള്ളിൽ 4000-നും 5000-നും ഇടയിൽ രോഗികൾ, ക്ഷമിക്കണം, 3000-നും 4000-നും ഇടയിൽ രോഗികൾ ഉണ്ടായിരിക്കുമെന്നാണ് അനുമാനിക്കുന്നത്. ഇതുപ്രകാരം ഉള്ള ക്രമീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ രോഗബാധ ഉണ്ടാവാതിരിക്കാൻ കൂടുതൽ സുശക്തമായ സജ്ജീകരണങ്ങൾ ജില്ലയിൽ ഉണ്ടാവേണ്ടതുണ്ട്. കൂടുതൽ പരിശോധനകൾ നടത്തണമെന്നും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നുമാണ് ഈ യോഗത്തിൽ ജില്ലാ ഭരണകൂടവും ഒപ്പം മന്ത്രി തലത്തിലുള്ള ഈ യോഗം തീരുമാനിച്ചത്. നിലവിൽ കോഴിക്കോട് ജില്ലയിൽ കൂടുതൽ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകളൊക്കെ സജ്ജമായിട്ടുണ്ട്. ഇവിടങ്ങളിൽ 750 ഓക്സിജൻ സിലിണ്ടറുകളാണ് ജില്ലയിൽ ആകെ ഇതിനായി ഈ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ 370 വെന്റിലേറ്ററുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. MLA-മാരുടെ ഫണ്ടിൽ നിന്ന് 23 വെന്റിലേറ്റർ കൂടി എത്തിച്ചേരും എന്നാണ് ഫണ്ടിൽ നിന്ന് വാങ്ങിയ 23 വെന്റിലേറ്റർ കൂടി അടുത്ത ദിവസങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോവിഡ് മാനദണ്ഡം പാലിക്കാത്ത അവർക്ക് കൃത്യമായ പരിശോധനകൾ നടത്താനും ഈ നിയമലംഘനങ്ങൾ കണ്ടെത്തുവാനും വേണ്ടി ഒരു 128 സ്പെഷ്യൽ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. വില്ലേജ് തലത്തിലാണ് ഇവ പ്രവർത്തിക്കുക. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കം ഉള്ളവർ ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കും. ഇതോടുകൂടി കൂടുതൽ നിയന്ത്രണങ്ങളിലേക്കാണ് ജില്ലയിലെ മിക്ക പ്രദേശങ്ങളും മാറുക. മറ്റൊരു കാര്യം, ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ വേളം പഞ്ചായത്തിൽ 86 പേരുടെ സ്രവ പരിശോധനാ ഫലം നടത്തിയിരുന്നു. ഇവിടെ ഒരു വിവാഹ പാർട്ടിയിൽ പങ്കെടുത്ത പുറമേരി സ്വദേശികളായ 2 പേർക്ക് രോഗം ബാധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ആന്റിജൻ ടെസ്റ്റ് 86 പേർക്ക് നടത്തിയത്. ഇതിൽ എല്ലാവർക്കും ഫലവും നെഗറ്റീവാണ് എന്നുള്ള ആശ്വാസ വാർത്തയും ഒപ്പം തന്നെയുണ്ട്. പുതുതായി തിരുവള്ളൂർ, കോടഞ്ചേരി, പുതുപ്പാടി എന്നീ പഞ്ചായത്തുകൾ മുഴുവൻ വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം പയ്യോളിയിലെ 31, തിക്കോടി, കായക്കൊടി എന്നീ പഞ്ചായത്തുകളിലെ 7-ാം വാർഡുകൾ, വേളം പഞ്ചായത്തിലെ 9-ാം വാർഡ് എന്നിവയടക്കം ഉള്ള വാർഡുകളാണ് ഇന്നലെ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. ഓർക്കാട്ടേരിയിൽ ഇന്നലെ നടത്തിയ ആന്റിജൻ പരിശോധനയിൽ 11 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 400 പേരെയാണ് ഇവിടെ പരിശോധന നടത്തി. വാണിമേൽ 4 പേർക്ക് കൂടുതലായി രോഗം ബാധിച്ചതോടുകൂടി ഈ നാദാപുരം മേഖലയിലും അതീവ സങ്കീർണമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
കോഴിക്കോട് ജില്ലയിൽ ഇന്ന് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആണ്. അതുപോലെ തന്നെ കടുത്ത ആശങ്കയും കോഴിക്കോട് ജില്ലയിൽ നിലനിൽക്കുന്നു. കടുത്ത ജാഗ്രതയിലാണ് പ്രദേശം. അധികൃതർ ഉൾപ്പെടെ ജാഗ്രത പാലിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് വടകരയിൽ നിന്നും സുശാന്ത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഭാഗികമാക്കി. അനസ്തേഷ്യ വിഭാഗത്തിലെ മുഴുവൻ ജീവനക്കാരും ഡോക്ടർമാരും ഉൾപ്പെടെ ക്വാറന്റൈനിൽ പോയതോടെ ശസ്ത്രക്രിയകളും മുടങ്ങിയിരിക്കുകയാണ്. 22 ആരോഗ്യ പ്രവർത്തകർക്കാണ് പരിയാരത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്.
കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രവർത്തനം ഭാഗികമാക്കിയത്. ചികിത്സ അത്യാഹിത രോഗികൾക്ക് മാത്രമായി ചുരുക്കി. വിവിധ ചികിത്സാ വിഭാഗത്തിലെ ഒപികളുടെ പ്രവർത്തനം ഭാഗികമാക്കി. Community medicine, MRI scan, CT, neuro post ICU, gastroenterology യൂണിറ്റുകൾ താൽക്കാലികമായി അടച്ചു. ശസ്ത്രക്രിയകളും മുടങ്ങിയിരിക്കുകയാണ്. അനസ്തേഷ്യോളജിസ്റ്റുകൾ മുഴുവൻ ക്വാറന്റൈനിലായതോടെയാണ് ശസ്ത്രക്രിയകൾ മുടങ്ങിയത്. ഡോക്ടർമാർ, നഴ്സുമാർ, ശുചീകരണ തൊഴിലാളികൾ, ടെക്നീഷ്യന്മാർ തുടങ്ങി 22 ആരോഗ്യ പ്രവർത്തകർക്കാണ് പരിയാരത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരുടെ ആരുടെയും രോഗ ഉറവിടം വ്യക്തമാകാത്തതാണ് ആശങ്ക ഉയർത്തുന്നത്. സമ്പർക്ക പട്ടികയിലുള്ള 100ഓളം ആരോഗ്യ പ്രവർത്തകരും നിരീക്ഷണത്തിലാണ്. ആരോഗ്യ പ്രവർത്തകർ കൂട്ടത്തോടെ ക്വാറന്റൈനിൽ പോകേണ്ട സാഹചര്യമായതിനാൽ ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ട്. ഇതിനാൽ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഡോക്ടർമാരെയും മറ്റും പരിയാരത്തേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Kannur.
ഇനി ഒരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. ഞങ്ങളുടെ തലശ്ശേരി സെന്ററിൽ നടത്തിയ 50 ലക്ഷത്തിലധികം ടെസ്റ്റുകളുടെ പരിചയ സമ്പന്നതയുമായി ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. 8000 ചതുരശ്രയടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെ കേരളത്തിലെ ഏറ്റവും വലിയ ലാബ്. പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും. Fast, accurate and affordable. കേരളത്തിലെ ഏറ്റവും മികച്ച diagnostic centre Leo lab, South Bazar, Kannur.
Psoriasis, താരൻ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തപസ്യയിൽ. തലയിൽ വെളുത്ത പൊടിയായി തുടങ്ങി പൊറ്റയായി അടർന്നു വരികയും കൂടാതെ തലയിലുള്ള ചൊറിച്ചിലും മുടി വട്ടത്തിൽ കൊഴിയലും ദേഹമാസകലം ചുവപ്പ് നിറത്തിൽ വട്ടത്തിലുള്ള പാടുകൾ, ചൊറിച്ചിൽ, ദുർഗന്ധത്തോടുകൂടി രൂപപ്പെടുന്ന സോറിയാസിസ്, താരൻ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തപസ്യയിൽ. കൂടാതെ വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, ആണിരോഗം, അരിമ്പാറ തുടങ്ങിയവയ്ക്കും ചികിത്സ. Tapasya Ayurveda Hospital, Platinum Centre, Bank Road, Kannur.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara.
Apart from being a good human, do you also dream of being a successful management professional after completing your business studies? Leaders College Kannur, providing quality education through higher studies and leading with no substitute. We are all set to open our new campus with state-of-the-art facilities and modern amenities. Along with BBA, BCom, MBA, International Diploma, Leaders College also offers several training programs. To engrave efficient management professionals, Leaders College, Kannur. You can visit us on www.leaderscollege.in or call us on 9562 333331.
വീട് നിർമ്മാണത്തിന്റെ ഓരോ കാര്യങ്ങളും മികച്ചതാവണം.
അതെ, ഇത് നമ്മളെപ്പോലെ തന്നെ ചെറുതാഴം ബാങ്കും മനസ്സിലാക്കുന്നു.
Neethi Electricals and Plumbing, Neethi Tiles and Sanitaries, Neethi Hardwares and Paints, furniture showroom, ഗൃഹോപകരണ showroom.
Malabar cement showroom.
Cheruthazham service സഹകരണ ബാങ്ക്, നാടിന്റെ കരുത്ത്, നാട്ടാരുടെ സുഹൃത്ത്, പിലാത്തറ, കണ്ണൂർ.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികൾ ശരപറ പോകുന്ന കണ്ടോ മാഷേ? ജിയോ മിക്സ് കോൺക്രീറ്റ്, നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.
വാർത്തകൾ തുടരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ തലശ്ശേരി മേഖലയിലെ വിവരങ്ങൾ നൽകാൻ ഷൽന ഇപ്പോൾ ബ്യൂറോയിൽ തയ്യാറായിട്ടുണ്ട്. ഷൽന, തലശ്ശേരിയിൽ 5ഉം കതിരൂരിൽ തലശ്ശേരിയിൽ 6ഉം കതിരൂരിൽ 5ഉം കേസുകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു, കോവിഡ് റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ ആശങ്ക നിലനിൽക്കുകയാണ്. എന്തൊക്കെയാണ് തലശ്ശേരിയിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ജിതേഷ് പറഞ്ഞ പോലെ തന്നെ തലശ്ശേരിയിൽ 6ഉം കതിരൂരിൽ 5 കേസുകളുമാണ് സമ്പർക്ക കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതൊരു വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. കാരണം നേരത്തെ കതിരൂർ സ്വദേശികൾക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നേരത്തെ രോഗം സ്ഥിരീകരിച്ച വ്യക്തികളുടെ വീട്ടിലുള്ള 4 പേർക്കും അതുപോലെ പൊന്നം പുല്യോടി സ്വദേശിയായ ഒരാൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ കതിരൂർ സ്വദേശികൾ കണ്ണൂരിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നു എന്ന് പറയുന്നുണ്ട്. 3-4 ദിവസം അവിടെ കഴിഞ്ഞിരുന്നു എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ ആകാം എന്ന് സംശയമാണുള്ളത്. അതുപോലെ തന്നെ പുല്യോട് സ്വദേശി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അവിടെ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് രോഗം ബാധിച്ചതായി പറയുന്നുണ്ട്. ഇത്തരത്തിൽ അവിടെ നിന്നാകാം രോഗം സ്ഥിരീകരിച്ചത് എന്നാണ് സംശയിക്കുന്നത്. ഈ രണ്ടിന്റെയും ഉറവിടം ഇങ്ങനെയൊക്കെ ആകാമെന്നാണ് അധികൃതർ പറയുന്നത്. ഇങ്ങനെ ഈ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കതിരൂർ പഞ്ചായത്തിൽ ഇന്ന് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് അനാവശ്യമായ ആളുകൾ പുറത്തിറങ്ങരുത്, കടകൾ തുറക്കുന്നതിനുമൊക്കെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നേരത്തെ ഇങ്ങനെ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ പഞ്ചായത്തിൽ 6 വാർഡുകൾ സമ്പൂർണ്ണ ലോക്ക്ഡൌണിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ഒരു മുൻകരുതൽ മട്ടിൽ വീണ്ടും 5 പേർ ഈ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് വീണ്ടും ഒരു കർശന നടപടി എന്ന നിലയ്ക്ക് ഇന്ന് ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ കതിരൂർ പഞ്ചായത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്നത് വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ് കതിരൂർ പഞ്ചായത്ത്. നേരത്തെയും നിരവധി പേർക്ക് രോഗം, ഒരു കുടുംബത്തിലെ 9 പേർക്കും അതുപോലെ തന്നെ വിമാനത്താവള ജീവനക്കാരും ഇപ്പോൾ 4 പേർക്ക് രോഗം സ്ഥിരീകരിച്ച വ്യക്തിയുടെ വീട്ടിലെ 2 പേർക്കുമാണ് നേരത്തെ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ സമ്പർക്ക കേസുകളാണ്. വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ് കതിരൂർ പഞ്ചായത്തിൽ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യത ഏറെയാണ്. കാരണം ജനങ്ങളുടെ സഹകരണം വലിയൊരു കാര്യം തന്നെയാണ്. പലയിടത്തും ജനങ്ങളുടെ സഹകരണം ഉണ്ടാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. പലയിടത്തും വലിയൊരു ആൾക്കൂട്ടം തന്നെ നിർദ്ദേശങ്ങൾ പലപ്പോഴും ലംഘിക്കുന്നതായാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാൻ തന്നെയായിരിക്കും അധികൃതർ സാധ്യതയെന്നാണ് സംശയിക്കുന്നത്. നേരത്തെ ഈ പുല്യോട് മേഖലയിൽ നിരവധി പേർക്ക് രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇവിടെ 100ഓളം പേർക്ക് കഴിഞ്ഞ ദിവസം ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കറും ഉൾപ്പെടെ നിരവധി പേരുടെ ആന്റിജൻ ടെസ്റ്റ് നടത്തിയിരുന്നു. ഇത്തരത്തിൽ മുൻകരുതൽ നടപടികൾ ശക്തമാക്കാൻ തന്നെയാണ് കതിരൂരിൽ തീരുമാനമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, തലശ്ശേരി മേഖലയിൽ നേരത്തെ കോവിഡ് കേസുകൾ ഉണ്ടായിരുന്നുവെങ്കിലും, അതായത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും വന്നവർക്കുമാണ് നേരത്തെ കതിരൂരിൽ രോഗം സ്ഥിരീകരിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം മുതൽ സമ്പർക്ക കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നേരത്തെ 2 പേർക്കാണ് ഇത്തരത്തിൽ സമ്പർക്ക കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. വീണ്ടും അതിനുശേഷം ഇപ്പോൾ ഇന്നലെ വീണ്ടും 6 കേസുകളാണ് തലശ്ശേരി മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. കാരണം നേരത്തെ തലശ്ശേരി മേഖലയിൽ സമ്പർക്ക കേസുകൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു പക്ഷേ നഗരസഭ ഒരു മുൻകരുതൽ എന്ന മട്ടിൽ നിയന്ത്രണങ്ങളൊക്കെ നേരത്തെ ഫലപ്രദമായ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആദ്യമായി സമ്പർക്ക കേസുകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. വീണ്ടും ഇന്നലെ 6 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ടൗണുമായി ചുറ്റപ്പെട്ട പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. കുഴിപ്പങ്ങാട് മേഖലയിലും ചിറക്കരയിലുമാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. ഒരു കുടുംബത്തിലെ 4 പേർക്കും, അതായത് കുഴിപ്പങ്ങാട് വാർഡിൽ ഒരു കുടുംബത്തിലെ 4 പേർക്കും ചിറക്കരയിൽ 2 പേർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ വാർഡ്, അതായത് ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് കർശന നിയന്ത്രണങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുന്ന വഴികൾ അടക്കുകയും എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ ഈ കുഴിപ്പങ്ങാട് വാർഡിലുള്ള 4 പേർക്ക് രോഗം സ്ഥിരീകരിച്ചത് നേരത്തെ ഒരു കുടുംബത്തിൽ 9 പേർക്ക് രോഗം സ്ഥിരീകരിച്ച കതിരൂർ സ്വദേശികളുമായി ഇവർക്ക് സമ്പർക്കമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഉറവിടം എന്നാണ് അധികൃതർ പറയുന്നത്. കാരണം ഇവരുടെ വീട്ടിൽ ഇവർ ഈ കുഴിപ്പങ്ങാട് വാർഡിലുണ്ടായിരുന്ന ഇന്നലെ രോഗം സ്ഥിരീകരിച്ച ആളുകൾ പോയിരുന്നതായാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉറവിടം അവ്യക്തം എന്ന് ഇന്നലെ പറയാൻ പറ്റില്ല, ഇന്നലത്തെ കേസിൽ പറയാൻ പറ്റില്ല. കതിരൂർ സ്വദേശികളുമായുള്ള സമ്പർക്കം തന്നെയാണ്. അതുപോലെ തന്നെ ഇവർ തലശ്ശേരിയിലെ 2 ആശുപത്രി സന്ദർശിച്ചതായി പറയുന്നുണ്ട്. കൂടാതെ ഈ ആശുപത്രിയിൽ പോയിരുന്നത് ഒരു ഓട്ടോയിലാണ്. ഈ ഓട്ടോ ഡ്രൈവറെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിലുള്ളവരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ നിരീക്ഷണത്തിൽ പോകാനുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ കൂടുതൽ പേർ ഇവരുമായി സമ്പർക്കത്തിലുണ്ടോ എന്നുള്ള പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വാർഡ് അംഗം നമ്മളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ചിറക്കരയിലും രോഗം സ്ഥിരീകരിച്ച 2 വ്യക്തികൾ ഉൾപ്പെടുന്ന ചിറക്കര വാർഡിലും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മേഖലയിലും വഴികളൊക്കെ അടച്ച് കർശന നിയന്ത്രണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ തുടരുകയാണെന്നാണ് പറയുന്നത്. തലശ്ശേരി മേഖലയിൽ ഇങ്ങനെ രോഗം സമ്പർക്ക കേസുകൾ റിപ്പോർട്ട് ചെയ്തത് വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. നേരത്തെ നഗരസഭ നല്ല രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ നേരത്തെ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം വരെ കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നത് 2 മണി വരെയാക്കി നിശ്ചയിച്ചിരുന്നു. അതൊരു ഉചിതമായ തീരുമാനം തന്നെയാണെന്നാണ് പലയിടങ്ങളിൽ നിന്ന് വന്ന സൂചന. കാരണം 2 മണിക്ക് ശേഷം ടൗൺ വിജനമാണ്, ആളുകളെ പരമാവധി വീട്ടിലിരുത്താൻ നഗരസഭക്ക് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ കഴിഞ്ഞ ദിവസം നഗരസഭ ഈ തീരുമാനം മാറ്റുകയുണ്ടായി, 5 മണി വരെ ആക്കിയിരുന്നു. ഇത് വലിയൊരു വിപത്തിലേക്ക് പോകുമെന്നതിൽ സംശയമില്ല. ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളുടെ സമയക്രമം 5 മണി വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ ടൗണിൽ ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ എത്തുന്നത് വലിയൊരു പ്രത്യാഘാതത്തിലേക്ക് പോകുമെന്നതിൽ സംശയമില്ല. ഇക്കാര്യം നമ്മൾ ചെയർമാനുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് നാളെ ഇത് സംബന്ധിച്ച് മീറ്റിംഗ് യോഗം ചേർന്ന് ഉചിതമായ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. കാരണം ഇങ്ങനെ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്നത് വലിയൊരു ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ചെയർമാൻ നമ്മളോട് പറഞ്ഞത് നാളെ യോഗം ചേർന്ന് ഈ കാര്യത്തിൽ, ഈ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്ന കാര്യത്തിൽ, അതായത് നിയന്ത്രണങ്ങൾ കടുപ്പിക്കേണ്ട കാര്യത്തിൽ ഉടൻ തന്നെ ഉചിതമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് CK Rameshan അല്പസമയം മുമ്പ് നമ്മളോട് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ തലശ്ശേരി വരും ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യതയേറെയാണ്. കാരണം ഈ സമ്പർക്ക കേസുകൾ വർദ്ധിക്കുന്നത് വലിയൊരു വിപത്തിലേക്ക് പോകുമെന്നതിൽ സംശയമില്ല. കാരണം ആരോഗ്യ പ്രവർത്തകർ, ജനങ്ങളുടെ സഹകരണമാണ് ഈ കാര്യത്തിൽ പ്രധാനമായും വേണ്ടത്. ജനങ്ങളുടെ സഹകരണം പലയിടത്തും ലംഘിക്കപ്പെടുന്നു എന്നത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. ടൗണിലുള്ള പല കാഴ്ചകളും കാണുമ്പോൾ ഇത് നമുക്ക് വ്യക്തമാണ്. ബസ്സുകളിൽ പൊതുവെ ആളുകൾ കുറവാണെങ്കിലും ടൗണുകളിൽ സ്വകാര്യ, അതായത് സ്വന്തം വാഹനങ്ങളിൽ എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ പോവുകയാണെങ്കിൽ കൂടുതൽ വരും ദിവസങ്ങളിലും ഈ ആളുകൾ, ടൗണിലെത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വർധനമുണ്ടാകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പരമാവധി സഹകരിക്കണം. നേരത്തെ ഈ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റും ഇത് തന്നെയാണ് പറയുന്നത് നമ്മളോട്. ഈ ജനങ്ങളുടെ സഹകരണം, ജനങ്ങൾ സഹകരിച്ചാൽ മാത്രമേ ഈ വിപത്തിനെ നമുക്ക് നിന്ന് അതായത് മുക്തി നേടാൻ കഴിയൂ. കാരണം ജനങ്ങളുടെ സഹകരണം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അധികൃതർ ഇങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്തിയാലും ജനങ്ങളുടെ സഹകരണം ഇല്ലെങ്കിലൊക്കെ പാളിപ്പോകുമെന്നതിൽ സംശയമില്ല. കാരണം ടൗണുകളിൽ നമുക്കറിയാം ഈ ആളുകൾ കൂടുതലായി എത്തുന്നുണ്ട്, കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. പോലീസിന്റെ നിരീക്ഷണം ഉണ്ടെങ്കിൽ പോലും ആളുകളുടെ ഈ ആളുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പലയിടത്തും പാലിക്കപ്പെടുന്നില്ല എന്നത് വാസ്തവമാണ്.
തലശ്ശേരി മേഖലയിൽ കതിരൂരിലും കനത്ത ജാഗ്രത തുടരുകയാണ്. തലശ്ശേരിയിൽ ജാഗ്രത തുടരുകയായി അധികൃതർ അറിയിച്ചു.
യോഗം ചേർന്ന് ഉചിതമായ
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഷൽന. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
വ്യക്തമാക്കി.
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. ഞങ്ങളുടെ തലശ്ശേരി സെന്ററിൽ നടത്തിയ 50 ലക്ഷത്തിലധികം ടെസ്റ്റുകളുടെ പരിചയ സമ്പന്നതയുമായി ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. 8000 ചതുരശ്രയടി വിസ്തീർണത്തിൽ 3 നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെ കേരളത്തിലെ ഏറ്റവും വലിയ ലാബ്. പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും. Fast, accurate and affordable. കേരളത്തിലെ ഏറ്റവും മികച്ച diagnostic centre Leo lab, South Bazar, Kannur.
Children always do what their heroes do. Introducing Eat Like a Pro with Beko Home Appliances. Visit our website and discover our exclusive healthy FC Barcelona recipes.
NRE National Radio Electronics, Kannur, Payyanur, Kanhangad, Kasaragod, Tirur, Manjeri, മലബാറിൽ ഉടനീളം.
വീട് വയ്ക്കാൻ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് നമ്മളെടുത്ത ലോൺ ഏകദേശം തീരാറായില്ലേ? ഇപ്പൊ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പണത്തിന് അവര് നല്ല ഇൻട്രസ്റ്റ് നൽകുന്നുണ്ടത്രേ.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് അവതരിപ്പിക്കുന്ന നിക്ഷേപ സൗഹൃദ സംരംഭം.
നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ, അതും കേരള ഗവൺമെന്റിന്റെ പൂർണ്ണ ഗ്യാരണ്ടിയോട് കൂടി.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ കുടുംബ സുഹൃത്തും വഴികാട്ടിയും.
സൗന്ദര്യ സങ്കല്പങ്ങളുടെ പൂർണ്ണതയ്ക്ക് ബോധീസ്. മുടിയഴകിനും മുഖസൗന്ദര്യത്തിനും Bodhis family salon and spa. Bodhis family salon and spa, stadium pavilion, Kannur.
പുതുനാമ്പിന്റെ സ്പന്ദനം സുരക്ഷിതമായ കരങ്ങളിലൂടെ. അതിനൂതന സാങ്കേതിക വിദ്യ, അർപ്പണബോധം, സാമൂഹിക പ്രതിബദ്ധത, ഇവയെല്ലാം സദാ നിങ്ങളോടൊപ്പം ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു. കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital.
വാർത്തകൾ തുടരുന്നു. വടക്കൻ കേരളത്തിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരവാസികൾ ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് നിന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് തടസ്സമില്ല. എന്നാൽ കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് 1103 പേർക്ക്. 838 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇതിൽ 72 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 119 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 106 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 1049 പേർ ഇന്നലെ കോവിഡ് മുക്തി നേടിയത്.
1103 പേർക്കാണ് ശനിയാഴ്ച സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരം 240, കോഴിക്കോട് 110, കാസർഗോഡ് 105, ആലപ്പുഴ 102, കൊല്ലം 80, എറണാകുളം 79, കോട്ടയം 77, മലപ്പുറം 68, കണ്ണൂർ 62, പത്തനംതിട്ട 52, ഇടുക്കി 40, തൃശൂർ 36, പാലക്കാട് 35, വയനാട് 17 എന്നിങ്ങനെയാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ശനിയാഴ്ച 5 മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ സംസ്ഥാനത്തെ കോവിഡ് മരണം 60ആയി. ശനിയാഴ്ച രോഗം സ്ഥിരീകരിച്ചവരിൽ 119 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 106 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 838 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇതിൽ 72 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല.
21 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 1049 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. തിരുവനന്തപുരം 229, മലപ്പുറം 185, പത്തനംതിട്ട 150, എറണാകുളം 77, ആലപ്പുഴ 70, കോഴിക്കോട് 62, കൊല്ലം 50, കോട്ടയം 49, വയനാട് 45, തൃശൂർ 37, കണ്ണൂർ 36, പാലക്കാട് 24, കാസർഗോഡ് 23, ഇടുക്കി 12 എന്നിങ്ങനെയാണ് പരിശോധനാ ഫലം നെഗറ്റീവായത്. 9,420 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. 8,613 പേർ ഇതുവരെ കോവിഡിൽ നിന്നും മുക്തി നേടി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 1,54,300 പേരാണിപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. നിലവിൽ 481 ഹോട്ട്സ്പോട്ടുകളാണ് സംസ്ഥാനത്തുള്ളത്. News desk Kannur vision.
പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് 3 കോവിഡ് മരണം കൂടി. മരിച്ചത് കാസർഗോഡ് തിരൂരങ്ങാടി ഇരിങ്ങാലക്കുട സ്വദേശികൾ. കാസർഗോഡ് സ്വദേശി മരിച്ചത് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ. കോവിഡ് വ്യാപനത്തിൽ വലഞ്ഞ് രാജ്യം. കോവിഡ് കേസുകളുടെ എണ്ണം 13 ലക്ഷം പിന്നിട്ടു. രോഗം ബാധിച്ച് മരിച്ചത് 31,358 പേർ. കോവിഡ് സ്ഥിരീകരിച്ച കേന്ദ്രസേനാ അംഗങ്ങളുടെ എണ്ണം 10,000 കടന്നു. കോവിഡ് വ്യാപനം. പരിയാരം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഭാഗികമാക്കി. വിവിധ ശസ്ത്രക്രിയകൾ മുടങ്ങി. പരിയാരത്ത് കോവിഡ് സ്ഥിരീകരിച്ചത് 22 ആരോഗ്യ പ്രവർത്തകർക്ക്. കോവിഡ് വ്യാപനത്തിൽ സംസ്ഥാനത്ത് അതീവ ജാഗ്രത. വിവിധ ജില്ലകളിൽ നിയന്ത്രണം ശക്തമാക്കി. കോഴിക്കോട് ഇന്ന് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. ഞങ്ങളുടെ തലശ്ശേരി സെന്ററിൽ നടത്തിയ 50 ലക്ഷത്തിലധികം ടെസ്റ്റുകളുടെ പരിചയ സമ്പന്നതയുമായി ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. NI.